ആള് നല്ല ഉറക്കത്തിലാണ്. എനിക്ക് വർഷങ്ങളായി അറിയുന്ന പയ്യൻ. വർഷങ്ങളുടെ പരിചയമാണ് രാജേഷ് കേശവുമായി ഉള്ളതെന്ന് സുരേഷ് ഗോപി. ആശുപത്രിയിലെത്തി രാജേഷിനെ കണ്ട ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജേഷ് ഡീപ്പായി ഉറക്കത്തിലാണെന്നും ഇടയ്ക്ക് ഉണരുമ്പോൾ ചില ചലനങ്ങൾ കാണിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് മാറിയാൽ ഉടനെ തന്നെ വെല്ലൂരിലേക്ക് മാറ്റുമെന്നും അദ്ദേഹം അറിയിച്ചു. ആള് നല്ല ഉറക്കത്തിലാണ്, നോർമലായി വന്നുകൊണ്ടിരിക്കുന്നു. നന്നായി ശ്വാസം എടുത്തു വിടുന്നുണ്ട്. സ്ലീപ്പിംഗ് സൈക്കിൾ വളരെ സ്മൂത്തായി പോകുന്നു. എട്ട് മണിക്കൂർ ഡീപ്പ് സ്ലീപ്പാണ്. പിന്നെയുള്ള എട്ട് മണിക്കൂർ വിരലൊക്കെ അനക്കും. നമ്മൾ നെഞ്ചിൽ തൊട്ടാൽ ഒക്കെ ഒന്ന് റിയാക്ട് ചെയ്യും. എന്തെങ്കിലും മനസ്സിലാക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഇരുപത് വർഷത്തിനു മുകളിൽ പരിചയമുണ്ട്. അന്ന് വിദ്യാർത്ഥിയാണ്, അപ്പോൾ മുതലുള്ള പരിചയമാണ്. കുടുംബത്തെ നമുക്ക് സമാധാനിപ്പിക്കാനല്ലേ ആകൂ. വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നോക്കുന്നുണ്ട്. ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ക്ലിയർ ആകുന്നുണ്ട്. അത് ഓക്കെ ആയാൽ നമ്മൾ വെല്ലൂരിലേക്ക് മാറ്റും. അവിടെ എല്ലാവിധ സൗകര്യങ്ങളും ആക്കി വെച്ചിട്ടുണ്ട്. കുടുംബവും ആശുപത്രിയും സമ്മതിച്ചാൽ നമ്മൾ മൂവ് ചെയ്യും. നമ്മുടെ അമ്പിളിച്ചേട്ടനും അവിടെയായിരുന്നു. അന്നും ഞാൻ തന്നെയാണ് നിന്നത്. വെല്ലൂരാണ് അമ്പിളിച്ചേട്ടനെ നമ്മൾക്ക് ഇങ്ങനെയെങ്കിലും തന്നത്. അമ്പിളിച്ചേട്ടന്റെ അത്രയും സ്ട്രക്ചറൽ വിഷയങ്ങൾ ഇവിടെയില്ല. ബ്രെയിൻ റീഹാബിലിറ്റേഷൻ അതാണ് കുറച്ചുകൂടി സ്റ്റേബിൾ ആകാനുള്ളത്, സുരേഷ് ഗോപി പറയുന്നു. മൂന്നാഴ്ചകളായി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ് രാജേഷ് കേശവ്. രാജേഷ് തിരികെ വരുമെന്ന പ്രതീക്ഷയിലാണ് തങ്ങളെന്ന് പ്രിയപ്പെട്ടവരും പറയുന്നു.